നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ അഭിപ്രായ സർവേകളുടെ ഫലം ഓരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അഭിപ്രായ സർവേകൾ നടത്തുന്നത് നിരവധി ഏജൻസികളും മാധ്യമ സ്ഥാപനങ്ങളുമാണ്. ഈ നിരവധി മാധ്യമ സ്ഥാപനങ്ങൾ അഭിപ്രായ സർവേകൾ നടത്തുമ്പോഴും ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, എല്ലാ അഭിപ്രായ സർവേകളും പറയുന്നത് രാജ്യത്ത് നരേന്ദ്രമോദി ഭരിക്കുമെന്ന് തന്നെയാണ്. നരേന്ദ്രമോദിക്ക് മൂന്നാം ഊഴം പ്രവചിക്കുകയാണ് മുഴുവൻ അഭിപ്രായ സർവേകളും. അതിൽ ഈ സർവേകളുടെ സീറ്റ് നേട്ടത്തിൻ്റെ ചെറിയ വ്യത്യാസങ്ങൾ ഒഴിച്ചാൽ 350+ ആണ് എല്ലാ അഭിപ്രായ സർവേകളും രാജ്യത്ത് BJPക്ക് പ്രവചിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യത്തെക്കുറിച്ച് നമുക്ക് ആദ്യം പറയാം. അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം, കേരളത്തിൽ BJP കുറി താമര വിരിയിക്കും, BJP കുറി അക്കൗണ്ട് തുറക്കുമെന്ന് എല്ലാ അഭിപ്രായ സർവേകളും വ്യക്തമാക്കുന്നു. ABP news ആയാലും ടൈംസ് now ആയാലും ചാണക്യ ആയാലും ആജ് തക് ആയാലും അതുപോലെ തന്നെ ഇന്ത്യ ടുഡേ ആയാലും എല്ലാ അഭിപ്രായ സർവേകളും. അതിലേറ്റവും അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം, BJP പോലും പ്രതീക്ഷിക്കാത്തൊരു കാര്യമായിരിക്കാം, പല അഭിപ്രായ സർവേകളും 3 സീറ്റ് കേരളത്തിൽ BJP നേടുമെന്ന് പറയുകയാണ്. കേരളത്തിൽ 3 സീറ്റ് BJP നേടും, 10% വോട്ട് നേട്ടം BJP ഉണ്ടാക്കുമെന്ന് ആക്സിസ് my India പറയുന്നു. ആക്സിസ് my ഇന്ത്യയുടെ ഒരു കണക്ക് പ്രകാരമാണെങ്കിൽ കേരളത്തിൽ CPMന് സീറ്റേ കിട്ടില്ല. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. ഇങ്ങനെ കേരളത്തിൽ 3 സീറ്റ്, അതിൽ ചില ഏജൻസികൾ പറയുന്ന, ചില അഭിപ്രായ സർവേകൾ പറയുന്നത് 2 മുതൽ 3 സീറ്റ് വരെ, അതായത് 2 എന്തായാലും കിട്ടും, 3 സീറ്റ് വരെ ആകാം. 1 മുതൽ 3 വരെ പ്രവചിക്കുന്നവരുമുണ്ട്. ഒരു സീറ്റ് പ്രവചിക്കുന്ന ഒരേ ഒരു അഭിപ്രായ സർവേ മാത്രമേ ഉള്ളൂ. അപ്പോൾ ചില മാധ്യമ ഫ്ലോറുകളിലിരുന്ന്, സ്റ്റുഡിയോകളിലിരുന്ന് ചില മാധ്യമ പ്രവർത്തകർ ഉന്നയിക്കുന്നൊരു ചോദ്യമുണ്ട്. കേരളത്തിൽ തൃശ്ശൂരും തിരുവനന്തപുരവും പ്രതീക്ഷിക്കാം, മൂന്നാമത് ഏത് സീറ്റ് പ്രതീക്ഷിക്കുന്നു? BJP പോലും പ്രതീക്ഷിക്കാത്ത സീറ്റ് എന്ന തരത്തിൽ ചില ചർച്ചകൾ ചില ചാനൽ ഫ്ലോറുകളിൽ കണ്ടു. അവർക്ക് വേണ്ടിയുള്ള ഒരു ഉത്തരം കൂടിയാണ്. ആറ്റിങ്ങൽ എന്തുകൊണ്ട് BJP വിജയിച്ചുകൂടാ? ഞാൻ തന്നെ ഈ ചാനലിലൂടെ ഇതിനു മുൻപ് നടത്തിയ 1-2 സ്റ്റോറികളുണ്ട്, വാർത്തകളുണ്ട്. ആറ്റിങ്ങൽ എങ്ങനെയാണ് BJPക്ക് പ്രതീക്ഷ നൽകുന്നത്? ഓരോ തിരഞ്ഞെടുപ്പിലും 3 ഇരട്ടിയും 4 ഇരട്ടിയും വോട്ട് ഷെയറുകൾ വർദ്ധിപ്പിച്ച ഒരേ ഒരു മണ്ഡലം മാത്രമേ BJPക്ക് NDAക്ക് കേരളത്തിലുള്ളൂ, അത് ആറ്റിങ്ങലാണ്. ആറ്റിങ്ങൽ 2014 നേടിയ വോട്ടിനേക്കാൾ 2019-ൽ 3ഓ 4ഓ ഇരട്ടി വോട്ട് നേടി. 2009-ൽ നേടിയതിനേക്കാൾ 2ഓ 3ഓ ഇരട്ടി വോട്ട് 2014-ൽ നേടി. 2019-ൽ നേടിയ 2,54,000 വോട്ട് 1 ലക്ഷം വോട്ട് കൂടി വർദ്ധിപ്പിച്ച് 3.5 ലക്ഷം വോട്ടാക്കിയാൽ എന്തുകൊണ്ട് ആറ്റിങ്ങലിൽ BJP വിജയിക്കില്ല, വി മുരളീധരൻ വിജയിക്കില്ല? ഈ ചോദ്യത്തിന് മറുപടിയില്ല. ഈ കണക്കുകൾ ഒന്നും നോക്കാതെയാണ് ഈ അഭിപ്രായങ്ങളൊക്കെ തന്നെ പറയുന്നത്. കഴിഞ്ഞ 5 വർഷക്കാലത്തെ നരേന്ദ്രമോദിയുടെ ഭരണം, കഴിഞ്ഞ 5 വർഷക്കാലം കേന്ദ്രത്തിൽ ഒരു കേന്ദ്രമന്ത്രിയായിട്ട് വി മുരളീധരൻ നടത്തിയ പ്രകടനം, പ്രവർത്തനം, കഴിഞ്ഞ 5 വർഷക്കാലം മണ്ഡലത്തിൽ BJPക്കുണ്ടായ വേരോട്ടം, BJP ഉണ്ടാക്കിയ നേട്ടം, പ്രവർത്തന മികവ്, ക്രൈസ്തവ വോട്ടർമാർക്കിടയിൽ BJPക്കുണ്ടാക്കിയ സ്വാധീനം, ന്യൂനപക്ഷ വോട്ടർമാർക്കിടയിലുണ്ടായ സ്വാധീനം, ഇതെല്ലാം ചേർന്ന് എന്തുകൊണ്ട് 1 ലക്ഷം വോട്ട് ആറ്റിങ്ങലിൽ വർദ്ധിച്ചുകൂടാ? ആ ചോദ്യത്തിന് മാത്രം ഉത്തരമില്ല. അടൂർ പ്രകാശ് എന്ന സിറ്റിംഗ് MP-യോട് ആ മണ്ഡലത്തിന് വലിയ മമതയില്ല എന്നുള്ളത് യാഥാർത്ഥ്യം. വി ജോയി എന്ന് പറയുന്ന ഇടതുപക്ഷ സ്ഥാനാർത്ഥി പാർലമെന്റിൽ പോയിട്ട് എന്തു ചെയ്യാനാണ് എന്ന് ചോദിക്കുന്നത് മറ്റു പാർട്ടിക്കാരല്ല, ഇടതുപക്ഷക്കാർ തന്നെയാണ്. അപ്പോൾ ഈ ഫാക്ടേഴ്സ് എല്ലാം ചേർന്നുകൊണ്ട്, ഈ ഘടകങ്ങളെല്ലാം ചേർന്നുകൊണ്ട് വി മുരളീധരന് അനുകൂലമായൊരു ട്രെൻഡ് ഉണ്ടാക്കുമെന്ന് നമ്മൾ കരുതിയെങ്കിൽ എക്സിറ്റ് പോൾ ഫലങ്ങൾ ആ കണക്ക് ശരിയെന്ന് പറയുന്നു. ആക്സിസ് my ഇന്ത്യയുടെ അഭിപ്രായ സർവേ പ്രകാരം തിരുവനന്തപുരത്തും തൃശ്ശൂരിലും ആറ്റിങ്ങലിലും BJP വിജയിക്കുമെന്ന് വ്യക്തമായി പറയുകയാണ്. കഴിഞ്ഞ തവണ ഏറ്റവും കൃത്യമായി ഈ അഭിപ്രായ സർവേകൾ നടത്തിയ ഒരു ഏജൻസിയാണ് ആക്സിസ് my India. തമിഴ്നാട്ടിൽ വലിയ മുന്നേറ്റം BJP നടത്തുമെന്നുള്ള കാര്യം വ്യക്തമാകുന്നു. തിരുവനന്തപുരത്തേക്ക് വരികയാണെങ്കിൽ തിരുവനന്തപുരത്തെ കാര്യം ഏറെക്കുറെ തൃശ്ശൂരിനേക്കാൾ ഉറപ്പിക്കാവുന്നതാണെന്ന് നമ്മൾ തന്നെ നേരത്തെ പറഞ്ഞതാണ്. തിരുവനന്തപുരത്ത് 3 തവണ MP ആയ ശശി തരൂരിനെതിരായൊരു വികാരമുണ്ട്. അത് മാത്രവുമല്ല, രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് ഉണ്ടാക്കിയെടുത്തൊരു ഓളമുണ്ട്. വികസനം, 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 തൻ്റെ അജണ്ട അതാണ്. തിരുവനന്തപുരം നമുക്കറിയാം, ഒരു നിരവധി ആളുകൾ, നിരവധി തരക്കാർ വോട്ടർമാരായിട്ടുള്ളൊരു കേന്ദ്രമാണ്. Upper class, middle class, lower class, അതിൽ ഉദ്യോഗസ്ഥർ നിരവധി, കേന്ദ്ര സംസ്ഥാന സർക്കാർ ജീവനക്കാർ നിരവധിയുള്ള ഒരു മണ്ഡലം. അപ്പോൾ പല തരങ്ങളിൽ ചിന്തിക്കുന്ന, പല തലങ്ങളിൽ ചിന്തിക്കുന്ന ആളുകളുടെ ഒരു സമ്മിശ്രമായ മണ്ഡലമാണ് തിരുവനന്തപുരം. ആ തിരുവനന്തപുരത്ത് ഒരു മിഡിൽ ക്ലാസിൻ്റെയും അപ്പർ ക്ലാസിൻ്റെയും ഒക്കെ വലിയ പിന്തുണ, തീരദേശ മേഖലകളിലടക്കമുള്ള ഒരു ലോവർ ക്ലാസിൻ്റെ പിന്തുണ, ഇതൊക്കെയായിരുന്നു ശശി തരൂരിൻ്റെ ഏറ്റവും വലിയ ശക്തി എന്നത്. അതുമാത്രവുമല്ല, LDFൻ്റെ ഇടതുപക്ഷത്തിൻ്റെ വീക്ക്നെസ്, ഇടതുപക്ഷം എപ്പോഴും ദുർബലമാണ് കഴിഞ്ഞ 3-4 തിരഞ്ഞെടുപ്പ് കൊണ്ട്. ആ ദുർബലത മുതലെടുത്തുകൊണ്ട് ആ വോട്ടുകൾ കൂടി കോൺഗ്രസിന് ലഭിക്കുന്നു. BJP വിജയിക്കരുതെന്നുള്ളൊരു ചിന്ത തലസ്ഥാനത്തിലെ മണ്ഡലത്തിൽ വരുന്നു. അത് O രാജഗോപാലിനെതിരെയും കുമ്മനം രാജശേഖരനെതിരെയും ഇവിടെ പ്രതിഫലിച്ചതാണ്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യം അതല്ല. രാജീവ് ചന്ദ്രശേഖർ എന്ന സ്ഥാനാർത്ഥി ഒരു BJP സ്ഥാനാർത്ഥിയെന്നോ ഒരു ഹിന്ദു സ്ഥാനാർത്ഥിയെന്നോ എന്നതിനപ്പുറം രാജ്യമറിയുന്ന, ലോകമറിയുന്ന ഒരു നേതാവായി തലസ്ഥാന ജില്ല കാണുന്നു. എവിടെയാണോ ശശി തരൂരിനെ തിരുവനന്തപുരം നഗരത്തിൻ്റെ ജനത സ്വീകരിച്ചത്, ആ സ്വീകരിച്ച അതേ മാനദണ്ഡങ്ങളുള്ള ഒരു സ്ഥാനാർത്ഥിയാണ് രാജീവ് ചന്ദ്രശേഖർ എന്ന് തിരുവനന്തപുരത്തെ ജനത ഉറപ്പിക്കുന്നു. 15 വർഷക്കാലം നൽകിയ വാഗ്ദാനങ്ങളൊന്നും പാലിക്കാത്ത, വിശ്വാസവഞ്ചന കാണിച്ച ഒരു നേതാവായി ശശി തരൂരിനെ അവർ വിലയിരുത്തുന്നു. അതിനുമപ്പുറം ക്രൈസ്തവ മേഖലകളിലുള്ള വലിയ ഇടപെടൽ, വലിയ സ്വാധീനം രാജീവ് ചന്ദ്രശേഖറും BJPയും ഉണ്ടാക്കുന്നു. ന്യൂനപക്ഷ വോട്ടുകളുടെ ഒരു ഏകീകരണം അല്ലെങ്കിൽ ഒരു ശിഥിലത തിരുവനന്തപുരത്തുണ്ടാകുന്നു. ഇതിലൂടെയാണ് രാജീവ് ചന്ദ്രശേഖർ അനുകൂലമായ ഒരു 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 തരംഗം തിരുവനന്തപുരത്തുണ്ടാകുന്നു എന്നുള്ളത് വ്യക്തമാകുന്നു. വെറും 15,000 16,000 വോട്ടിൻ്റെ വ്യത്യാസത്തിൽ O രാജഗോപാലും ശശി തരൂരും തമ്മിൽ വിജയിക്കുകയും പരാജയപ്പെടുകയും ചെയ്ത മണ്ഡലമാണ്. കഴിഞ്ഞ തവണ അത് 90,000-ന് മേളിൽ പോയി എന്നുള്ളത് യാഥാർത്ഥ്യവുമാണ്. എന്നാൽ ഇക്കുറി ആ 16,000 17,000 വോട്ടിൻ്റെ വ്യത്യാസം രാജീവ് ചന്ദ്രശേഖറിന് മറികടക്കാനാകുമെന്നുള്ള വിശ്വാസം BJPക്കും അല്ലെങ്കിൽ രാഷ്ട്രീയ വിദഗ്ധർക്കും വിശകലനം നടത്തുന്ന ആളുകൾക്കും ഉണ്ടായിരുന്നെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. തൃശ്ശൂരിലേക്ക് പോയാൽ BJP ഏറ്റവും അധികം പ്രതീക്ഷ പുലർത്തിയൊരു മണ്ഡലം തൃശ്ശൂരാണ്. തൃശ്ശൂരിൽ ഏറ്റവും സിസ്റ്റമാറ്റിക്കായിട്ടും സയൻറ്റിഫിക്കായിട്ടും പറയുകയാണെങ്കിൽ ഇത്തവണ ഏകദേശം 75,000 85,000 വോട്ടുകൾ പുതിയതായി ആ മണ്ഡലത്തിലുണ്ടായി. ആ വോട്ടുകളിൽ ബഹുഭൂരിപക്ഷവും സുരേഷ് ഗോപിക്ക് അനുകൂലമായി മാറും.
കഴിഞ്ഞ തവണ LDFിനും UDFിനും ലഭിച്ച വോട്ടുകളിൽ നല്ലൊരു ശതമാനം സുരേഷ് ഗോപിക്ക് അനുകൂലമായി മാറും. കഴിഞ്ഞ തവണ സുരേഷ് ഗോപി പിടിച്ച 2,98,000 വോട്ട് എന്നുള്ളത് 1 ലക്ഷമധികം പിടിച്ചാൽ ഇത്തവണ സുരേഷ് ഗോപി നിഷ്പ്രയാസം വിജയിക്കുമെന്നുള്ളത് തൃശ്ശൂരിലെ രാഷ്ട്രീയ സാഹചര്യമാണ്. ഏറ്റവും ഒടുവിലായി തൃശ്ശൂരിലുണ്ടായ ഒരു വോട്ടിലൊരു പോളറൈസേഷൻ, അത് തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ടതാണ്. ഇടതുപക്ഷത്തിന് അനുകൂലമായി ലഭിക്കേണ്ട നിരവധി വോട്ടുകൾ BJPക്ക് അനുകൂലമായി ലഭിക്കുന്നു. കോൺഗ്രസ് ക്യാമ്പിലാണെങ്കിൽ TN Prathapan അവിടെ സ്ഥാനാർത്ഥിയാകുമെന്ന് വിശ്വസിച്ചിരുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. നാട്ടികയടക്കമുള്ള TN Prathapan അനുകൂലമായിട്ടുള്ള വലിയ തരംഗമുള്ള ചില പ്രദേശങ്ങളുണ്ടായിരുന്നു. അവിടെയൊക്കെ തന്നെ ഒരു നിരാശ ബാധിച്ചു. ആ നിരാശയുടെ ഫലം എന്നുള്ളത് അവരുടെ അടുത്ത ഓപ്ഷൻ എന്നുള്ളത് സുരേഷ് ഗോപിയാണ്. കോൺഗ്രസ്സുകാർക്കായിരുന്നാലും CPMകാർക്കായിരുന്നാലും CPIക്കാർക്കായിരുന്നാലും അടുത്ത അവരുടെ തെരഞ്ഞെടുക്കൽ എന്നുള്ളത് സുരേഷ് ഗോപിയായി മാറി. അത് സുരേഷ് ഗോപി BJPക്കാരനായതുകൊണ്ടല്ല, സുരേഷ് ഗോപി ഒരു നല്ല മനുഷ്യസ്നേഹിയായതുകൊണ്ട്, ഒരു നടനായതുകൊണ്ട് സുരേഷ് ഗോപിയെ നെഞ്ചേറ്റുന്ന സ്ത്രീജനങ്ങൾ, കുട്ടികൾ, യുവാക്കളടക്കമുള്ളവർ നിരവധി ഉള്ളതുകൊണ്ട് അവിടെ സുരേഷ് ഗോപിക്ക് അനുകൂലമായൊരു തരംഗമുണ്ടാകുന്നു എന്നുള്ളതാണ്. ഇതിപ്പോൾ വിജയിച്ചു എന്നല്ല, വിജയിക്കാനുള്ള സാധ്യതകൾ ദേശീയ മാധ്യമങ്ങൾ, കേരളത്തിലെ ഏതെങ്കിലും മാധ്യമങ്ങളല്ല, BJPയുടെ ക്യാമ്പല്ല, BJP fund ചെയ്യുന്ന മാധ്യമങ്ങൾ മാത്രമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട സുസ്ഥിരതയെന്ന് പറയുന്ന അല്ലെങ്കിൽ നിഷ്പക്ഷമെന്ന് പ്രതിപക്ഷം തന്നെ പറയുന്ന മാധ്യമങ്ങളുടെ വാർത്തകളും വിശകലനങ്ങളുമാണ് പുറത്തു വരുന്നത്. അവരെല്ലാം പറയുന്നത് കേരളത്തിൽ 2 മുതൽ 3 വരെ അല്ലെങ്കിൽ 1 മുതൽ 3 വരെ സീറ്റുകൾ ലഭിക്കുമെന്നുള്ളതാണ്. 1 മുതൽ 3 വരെ സീറ്റുകൾ ലഭിക്കുമെന്ന് പറയുമ്പോൾ മൂന്നാമത്തെ സീറ്റ് ഏത് എന്നത് സംബന്ധിച്ച് വലിയ തർക്ക വിതർക്കങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യത്തിലാണ് മൂന്നാമത്തെ സീറ്റ് മറ്റൊന്നുമല്ല, അത് ആറ്റിങ്ങലായിരിക്കാം. മറ്റ് 2 സീറ്റുകൾക്കൊപ്പം പ്രാമുഖ്യത്തോടുകൂടി നമ്മൾ പറയേണ്ട സീറ്റാണ് വി മുരളീധരൻ എന്ന ഫൈറ്റർ. വീണ്ടും ഒരിക്കൽ കൂടി പറയുന്നു, കേരള രാഷ്ട്രീയത്തിലെ BJPയുടെ തലതൊട്ടപ്പൻ ആരെന്ന് ചോദിച്ചാൽ അത് വി മുരളീധരൻ തന്നെയാണ് നിലവിൽ. കേരള രാഷ്ട്രീയത്തിൽ BJPയെ പല വർഷങ്ങൾ കേരള രാഷ്ട്രീയത്തിലെ BJPയുടെ അധ്യക്ഷനായിരുന്നു കൊണ്ട് പാർട്ടിക്കൊരു സംഘടനാ തലത്തിൽ ഒരു അടിത്തറ ഉണ്ടാക്കിയൊരു നേതാവ്, ഏറ്റവും അധികം താഴെ തട്ടിലുള്ള പ്രവർത്തകരുമായി അടുപ്പമുള്ളൊരു നേതാവ് ആരെന്ന ചോദ്യത്തിന് വി മുരളീധരൻ എന്നല്ലാതെ മറ്റൊരു ഉത്തരമില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ആ വി മുരളീധരന് ആറ്റിങ്ങലിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞ ഓളം അത് ചെറുതല്ല. അതാണ് വിജയത്തിനടുത്ത് നിൽക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എക്സിറ്റ് പോളുകളിൽ എത്തിച്ചത്. അതുകൊണ്ട് ആറ്റിങ്ങലിനെ തള്ളിക്കളയേണ്ട എന്ന വലിയൊരു സന്ദേശം തന്നെയാണ് ഈ എക്സിറ്റ് പോൾ നൽകുന്നത്.